അറുപത് സെൻറ്റിമീറ്റർ ഡിഷിലാണ് കൂടുതൽ പേരിപ്പോൾ ട്രാക്ക് ചെയ്യുന്നത്. അത് നാൽപ്പത് ഡിഗ്രി, നാൽപ്പത്തിരണ്ട് ഡിഗ്രി, അതേപോലെ തന്നെ തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി. ഇത് രണ്ടും നമുക്ക് അറുപത് സെൻറ്റിമീറ്റർ ഡിഷിൽ ട്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ കാണുന്ന ഡിഷ് നാൽപ്പത് ഡിഗ്രി, നാൽപ്പത്തിരണ്ട് ഡിഗ്രി, ഇത് രണ്ടും കൂടി ട്രാക്ക് ചെയ്തതാണ്. കുറച്ചാളുകൾക്കൊന്നും ഈ നാൽപ്പത് നാൽപ്പത്തിരണ്ട് കിട്ടുന്നില്ല, നാൽപ്പത്തഞ്ച് വരെ കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ലൊക്കേഷൻ ഞാൻ കാണിച്ചു തരാം. നാൽപ്പതും നാൽപ്പത്തിരണ്ടും ട്രാക്ക് ചെയ്തതിൻ്റെ സ്റ്റാൻഡിൻ്റെ ഒത്ത സെൻറ്ററിൽ നിന്നാണ് ആ വീഡിയോ എടുക്കുന്നത്. നോക്കട്ടോ, എൻ്റെ ഒരു ലൊക്കേഷൻ നോക്കുക. ഈ ഒരു ലൊക്കേഷനിലാണ് ഞാൻ നാൽപ്പതും നാൽപ്പത്തിരണ്ടും കൂടി ട്രാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. കണ്ടോ, നാൽപ്പത്തി അഞ്ച് ഡിഗ്രി ട്രാക്ക് ചെയ്ത ആളുകൾക്ക് നാൽപ്പത്തിരണ്ടും നാൽപ്പതും പിടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിഷിൻ്റെ പുറകിൽ സൈഡ് നിൽക്കുമ്പോൾ നിങ്ങളെ വലത് കൈയിൻ്റെ ഭാഗത്തേക്കാണ് ഡിഷ് തിരിക്കേണ്ടത്. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ വലത് സൈഡ് കൈയിൻ്റെ ഭാഗത്തേക്കാണ് ഡിഷ് തിരിക്കേണ്ടത്. അല്പം താത്തും വേണം. ആദ്യം നാൽപ്പത്തിരണ്ട് പിടിക്കുക, എന്നിട്ട് നാൽപ്പ നാൽപ്പത് പിടിച്ചാൽ മതി. നാൽപ്പത്തഞ്ച് പിടിച്ചിട്ട് നാൽപ്പതും നാൽപ്പത്തിരണ്ടും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിഷ് അല്പം പുറകിലേക്ക് വലിക്കുക. പുറകിലേക്ക് വലിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് ബാക്ക് സൈഡ്, ഈ സൈഡിലേക്കാണ് വലിക്കേണ്ടത്. അപ്പോൾ മുന്നിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തടസ്സം ഒഴിവായി കിട്ടും, അപ്പോൾ സിഗ്നൽ കിട്ടും. ഇത് തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയാണ് ട്രാക്ക് ചെയ്ത് വെച്ചത്. നമ്മൾ ട്യൂൺ ചെയ്യുന്ന സെറ്റപ്പ് ബോക്സ് സോളിഡിൻ്റെ അറുപത്തൊന്ന് അറുപത്തഞ്ച് H E V C ten ബീറ്റൊക്കെ support ചെയ്യുന്ന ബോക്സാണ്. ഈ ഒരു ബോക്സ് വെച്ചിട്ടാണ് ട്യൂൺ ചെയ്യുന്നത്. പുതിയ ബോക്സ് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ഇങ്ങനെയുള്ള ബോക്സ് മേടിക്കുക. കാരണം പുതിയ സിസ്റ്റം കൂടെയുള്ളൊരു ബോക്സ് ആകുമ്പോൾ ഏറ്റവും നല്ലത്. നമ്മൾ എച്ച് വി സി മാത്രമുള്ള ബോക്സ് മേടിച്ച് കഴിഞ്ഞാൽ പിന്നീട് മാറ്റം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കാശ് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഇത്തരം സിസ്റ്റങ്ങളുള്ള ബോക്സ് മേടിക്കുക. സോളിഡിൻ്റെ സെറ്റ് ബോക്സിൽ കെ യു ബാൻഡ് മാത്രമായിട്ട് ട്യൂൺ ചെയ്യാൻ പറ്റുള്ളൂ, സി ബാൻഡ് ട്യൂൺ ചെയ്യാൻ പറ്റില്ല എന്ന് പല ആളുകളും ചോദിച്ചിരുന്നു. നമുക്ക് ഈ ബോക്സിൽ സി ബാൻഡും കെ യു ബാൻഡും ട്യൂൺ ചെയ്യാം. ഫ്രീ ആയിട്ട് കിട്ടുന്ന ഏത് ചാനലും നമുക്ക് ട്യൂൺ ചെയ്ത് കാണാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ടി പി ആഡ് ചെയ്യാൻ പറ്റും. തനിയെ ടി പി ആഡ് ചെയ്യാം. നമുക്ക് ഇങ്ങനെ ടി പി ഇതിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ടി പി ആഡ് ചെയ്തിട്ട് സേവ് കൊടുത്താൽ അങ്ങനെ നമുക്ക് ട്യൂൺ ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ സാറ്റലൈറ്റിൻ്റെ പേര് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ നാല് സാറ്റലൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേര് കൊടുത്തിട്ടില്ല, ആ പേരിൻ്റെ സ്ഥാനത്ത് ഡിഗ്രി മാത്രം കൊടുത്തത്. അതായത് നാൽപ്പതും നാൽപ്പത്തിരണ്ടും ഒരുമിച്ചാണ് വരുന്നത് നമുക്ക് ട്യൂൺ ചെയ്യുമ്പോൾ കിട്ടുന്നത്. പിന്നെ തൊണ്ണൂറ്റി മൂന്ന് കൊടുത്തിട്ടുണ്ട്, എൺപത്തി മൂന്ന് കൊടുത്തിട്ടുണ്ട്, അറുപത്താറ് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സാറ്റലൈറ്റും സെറ്റ് ബോക്സിൽ ട്യൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോളിഡിൻ്റെ അറുപത്തൊന്ന് അറുപത്തഞ്ച് സെറ്റ് ബോക്സിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചാനലുകൾ മൂവ് ചെയ്യാൻ എളുപ്പമാണ്, പെട്ടെന്ന് മൂവ് ചെയ്യാം. അത് ഒരു ചാനൽ സെപ്പറേറ്റ് ആയിട്ടല്ല, എല്ലാ കൂടുതൽ ചാനലുകൾ ഒരുമിച്ചാക്കിയിട്ട് നമുക്ക് ഒറ്റയടിക്ക് മൂവ് ചെയ്യാനൊക്കെ പറ്റും. അതേപോലെ തന്നെ ഡിലീറ്റ് ചെയ്യാനും പറ്റും. അപ്പം അങ്ങനെയുള്ള സംവിധാനങ്ങളും ഈ ഒരു ബോക്സിലുണ്ട്. നാൽപ്പതും നാൽപ്പത്തിരണ്ടും കൂടെയാണ് ട്യൂൺ ചെയ്തിട്ടുള്ളത്. നാൽപ്പതിൽ കിട്ടുന്ന മലയാള ചാനൽ നോക്കുക, പന്ത്രണ്ട് മലയാള ചാനൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇത്രയും മലയാള ചാനൽ നമുക്ക് നാൽപ്പതിന്ന് കിട്ടുന്നതാണ്. പിന്നെ നാൽപ്പത്തിരണ്ടിന്ന് കിട്ടുന്ന ചാനലുകളാണിത്. ഇത്രയും ചാനലുകൾ. അങ്ങനെ മുപ്പത്തിരണ്ട് ചാനലുകൾ നമുക്ക് നാൽപ്പതും നാൽപ്പത്തിരണ്ടെന്നും കൂടി കിട്ടുന്നുണ്ട്. കൊടുത്തിട്ടുണ്ട്. നാല് സാറ്റലൈറ്റും കണക്ട് ചെയ്തിട്ടുണ്ട്. നാൽപ്പത് ഡിഗ്രി കൊടുത്തിട്ടുള്ളത് ഡൈസിക്ക് രണ്ടിലാണ്. അങ്ങനെ ഓരോ സാറ്റലൈറ്റും ഡൈസിക്ക് വഴിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി, അതിൽ കിട്ടുന്ന ചാനലുകൾ നോക്കാം. ഇത്രയും ചാനലുകൾ നമുക്ക് തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിൽ നിന്ന് കിട്ടുകയാണ്. ഏകദേശം നാനൂറിലും മേലെ ചാനൽ തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. നോക്കുക, നമ്മൾ സെറ്റ് ബോക്സ് കൊടുക്കുമ്പോൾ ഈ നാല് സാറ്റലൈറ്റും ട്യൂൺ ചെയ്തിട്ടാണ് കൊടുക്കുക. കസ്റ്റമർക്ക് ട്യൂണിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഏത് സാറ്റലൈറ്റാണ് പിടിക്കേണ്ടത് വെച്ചാൽ അതിലെ ടി പി വെച്ചിട്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ അതിലെ ചാനൽ വെച്ചിട്ട് നിങ്ങൾക്ക് ട്യൂൺ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്തി എട്ട്, നാനൂറ്റി എൺപത്, നാനൂറ്റി എൺപതോളം ചാനൽ നമുക്ക്, എൺപത്തഞ്ച് ചാനലോളം നമുക്ക് കിട്ടുന്നുണ്ട് തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിൽ നിന്ന്. അത് അറുപത്തിയാറ് ഡിഗ്രിയാണ്. അറുപത്താറ് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്ന ചാനൽ നോക്കാം. നമുക്ക് ഇരുപത്താറോളം മലയാള ചാനൽ അറുപത്താറ് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഏകദേശം നൂറ്റിയെട്ട് ചാനലാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇത് കാണാൻ പറ്റുന്ന ചാനൽ മാത്രമായിട്ടാണ് ആഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അടുത്തത് എൺപത്തി മൂന്ന് ഡിഗ്രിയാണ്. എൺപത്തി മൂന്നില് മനോരമയുടെ ചാനൽ, കേരള വിഷൻ ഇങ്ങനെയുള്ള മലയാള ചാനലാണ് എൺപത്തി മൂന്ന് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്നത്. ഏകദേശം മുന്നൂറ്റി മുപ്പതോളം ചാനൽ നമുക്ക് എൺപത്തി മൂന്ന് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിലും ഞാൻ കാണാൻ പറ്റുന്ന ചാനൽ മാത്രമായിട്ടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ നാല് സാറ്റലൈറ്റിൻ്റെ ചാനലുകൾ നമ്മൾ സെറ്റ് ബോക്സ് വാങ്ങുമ്പോൾ ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നാൽപ്പത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യം നാൽപ്പത്തിരണ്ട് പിടിക്കുക. അപ്പോൾ നാൽപ്പത്തിരണ്ട് ടി പി ആണ് കാണുന്നത്. പതിനൊന്ന് എഴുന്നൂറ്റി നാൽപ്പത്തേഴ്, ഹൊറിസോണ്ട് ഇരുപത്തേഴ് അഞ്ഞൂറ്. ഇത് നാൽപ്പത് ടി പി ആണ്. ഇതിലാണ് പന്ത്രണ്ട് മലയാള ചാനലുള്ളത്. പതിനൊന്ന് അറുന്നൂറ്റി മുപ്പത്തെട്ട്, ഹൊറിസോണ്ട് മുപ്പത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്.